നമസ്കാരം, സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പവർഫുള്ളായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ഉള്ളിലെ കുറവുകളെ എങ്ങനെ നേരിടാം, അതിലൂടെ എങ്ങനെ കൂടുതൽ കരുത്തുള്ളവരാകാം എന്നതിനെപ്പറ്റി. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം പ്രചോദനമായിരിക്കുന്നത് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ അപ്നി കംസോറിയോൻ സേ ലഡേൻ മസ്ബൂത് ബനേൻ എന്ന പുസ്തകത്തിലെ ആഴത്തിലുള്ള ചിന്തകളാണ്. അദ്ദേഹത്തിന്റെ ജ്ഞാനത്തെ നമുക്ക് ലളിതമായി മനസ്സിലാക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, സത്യസന്ധമായിട്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ആ ഒരൊറ്റ കാര്യം എന്താണ്? ചിലപ്പോ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ഏതെങ്കിലും ആളുകളുടെ പേരോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളൊക്കെ ആവാം. പക്ഷേ യഥാർത്ഥ ഉത്തരം അതിനേക്കാൾ ഒരുപാട് ആഴത്തിലുള്ള ഒന്നാണ്. ഈ വാക്കുകൾ എത്ര ശരിയാണല്ലേ? ഈ ലോകത്ത് വേറെ ആര് നമ്മളെ വിഷമിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മളെ അലട്ടുന്നത് നമ്മുടെ ഉള്ളിലുള്ള ദുർഗുണങ്ങളാണ്. അവ പുറത്തുള്ള ശത്രുക്കളെപ്പോലെയല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഒളിച്ചിരുന്ന് നമ്മുടെ സമാധാനവും ഊർജവുമൊക്കെ കാർന്നു തിന്നുന്ന, ഒരിക്കലും ഉറങ്ങാൻ പോലും സമ്മതിക്കാത്ത ശത്രുക്കളാണ്.
ഇതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം. പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ വരെ തേടിപ്പോകുന്ന നമുക്ക് പലപ്പോഴും സ്വന്തം ഉള്ളിലേക്ക് നോക്കി നമ്മുടെ കുറവുകൾ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാറില്ല. ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മറ്റുള്ളവരാണ് അല്ലെങ്കിൽ സാഹചര്യങ്ങളാണെന്ന് കൈചൂണ്ടാൻ നമുക്ക് വളരെ എളുപ്പമാണ്. പക്ഷേ ഈ ഒരു അന്ധതയാണ് നമ്മുടെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം അല്ലെങ്കിൽ ആദ്യത്തെ പടി എന്താണെന്നറിയുമോ? നമ്മുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ഈ കാണാമറയത്തുള്ള ശത്രുക്കളെ കണ്ടെത്തുക എന്നതാണ്. അവയെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് അവയ്ക്കെതിരെ പോരാടാൻ കഴിയൂ. ഈ യാത്രയിലെ ഏറ്റവും കഠിനമായ ഭാഗവും ഇതുതന്നെയാണ്.
ഇതിനെയാണ് നമ്മൾ ആത്മപരിശോധന എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നാം, പക്ഷേ കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങി ഒരു മുത്ത് കണ്ടെത്തുന്നതിനേക്കാൾ പ്രയാസമുള്ള കാര്യമാണിത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഈഗോയെ മാറ്റി നിർത്തി സ്വന്തം തെറ്റുകൾ അംഗീകരിക്കണമെങ്കിൽ അതിന് അസാമാന്യമായ ധൈര്യം വേണം.
ശരി, ഇനി നമുക്ക് നമ്മുടെ ഉള്ളിലെ ചില പ്രധാനപ്പെട്ട ദൗർബല്യങ്ങളെ ഒന്ന് പരിചയപ്പെടാം. അതിലാദ്യത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഈഗോ അല്ലെങ്കിൽ അഹംഭാവത്തിൽ നിന്ന് വരുന്നവയാണ്. ഈ ഞാൻ എന്ന ചിന്തയിൽ നിന്നാണ് മറ്റെല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്.
അഹംഭാവം, അതായത് മറ്റുള്ളവരേക്കാൾ കേമൻ ഞാനാണെന്ന ചിന്ത. പിന്നെ അമിതമായ അഭിമാനം, അത് നമ്മളെ തെറ്റുകൾ സമ്മതിക്കാൻ അനുവദിക്കില്ല. അത്യാഗ്രഹം, എത്ര കിട്ടിയാലും മതിവരാത്ത അവസ്ഥ. സ്വാർത്ഥത, എപ്പോഴും സ്വന്തം കാര്യം മാത്രം നോക്കുന്നത്. പിന്നെ അസൂയ, മറ്റൊരാളുടെ നല്ലത് കാണുമ്പോഴുണ്ടാകുന്ന ഒരുതരം അസ്വസ്ഥത. ഇവയെല്ലാം ഒരേ വേരിൽ നിന്ന് വരുന്നതാണ്. ഈഗോ ഉള്ള മനസ്സ് എപ്പോഴും ഒരു മത്സരത്തിലായിരിക്കും. അത് മറ്റുള്ളവരെ എതിരാളികളായിട്ടേ കാണൂ. എന്നാൽ വിനയമുള്ള മനസ്സോ, അത് മറ്റുള്ളവരെ പങ്കാളികളായി കാണും. ഒന്ന് നമ്മളെ ഒറ്റപ്പെടുത്തി ഒരു തുരുത്തിലാക്കുമ്പോൾ മറ്റൊന്ന് നമുക്ക് ചുറ്റും സ്നേഹബന്ധങ്ങളുടെ ഒരു വലിയ ലോകം തന്നെ തുറന്നു തരുന്നു.
അസൂയ, അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്നറിയാമോ? അത് മറ്റൊരാളുടെ വിജയമല്ല, സത്യത്തിൽ നമ്മുടെ ഉള്ളിലെ പരാജയബോധമാണ്, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകേടിന്റെ പ്രതിഫലനമാണ് അസൂയയായി പുറത്തുവരുന്നത്. സ്വന്തം കുറവുകൾ നേരിടാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ മറ്റൊരാളുടെ വിജയത്തെ വെറുക്കുന്നത്.
അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മനസ്സിന്റെ സമാധാനം കളയുന്ന, ഒരു കൊടുങ്കാറ്റ് പോലെ വന്ന് എല്ലാം തകർക്കുന്ന ചില വികാരങ്ങളെക്കുറിച്ചാണ്. ഇവ നമ്മുടെ ചിന്താശേഷി പോലും ഇല്ലാതാക്കും. കോപം, പ്രതികാരം ചെയ്യാനുള്ള ചിന്ത, എപ്പോഴും അസ്വസ്ഥമായൊരു മനസ്സ്, കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് സ്വയം പീഡിപ്പിക്കുന്ന കുറ്റബോധം, പിന്നെ ഒന്നിലും തൃപ്തിയില്ലാത്തൊരവസ്ഥ. ഈ മാനസിക കൊടുങ്കാറ്റുകൾ നമ്മുടെ വിലപ്പെട്ട ഊർജ്ജം മുഴുവൻ വലിച്ചെടുക്കും, വ്യക്തമായി ചിന്തിക്കാൻ പോലും നമ്മളെ അനുവദിക്കില്ല. കോപത്തെ എല്ലാ ദുശ്ശീലങ്ങളുടെയും ചക്രവർത്തി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ടാ? കാരണം കോപം വരുമ്പോൾ നമ്മുടെ ചിന്തിക്കാനുള്ള കഴിവ്, ആ വിവേകം അങ്ങ് നഷ്ടപ്പെടും. അതൊരു പ്രളയം പോലെയാണ്. വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത നല്ല ബന്ധങ്ങളെയും സൽഗുണങ്ങളെയുമൊക്കെ അതൊറ്റ നിമിഷം കൊണ്ട് ഒഴുക്കിക്കൊണ്ടുപോകും. ഒരു തെറ്റ് പറ്റുമ്പോൾ അതിൽ വിഷമം തോന്നുന്നത് നല്ലതാണ്, അത് നമ്മളെ തിരുത്താൻ സഹായിക്കും. പക്ഷേ എപ്പോഴും സ്വയം പഴിച്ച് ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് ചിന്തിച്ച് ആ കുറ്റബോധത്തിൽ തന്നെ ജീവിക്കുന്നത് അത് നമ്മളെ തന്നെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അതൊരു തടവറ പോലെ നമ്മളെ ഭൂതകാലത്തിൽ പൂട്ടിയിടും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ അറിയാതെ തന്നെ ബന്ധിക്കുന്ന ചില ശീലങ്ങളെക്കുറിച്ചാണ്. കാലങ്ങളായി നമ്മൾ കൊണ്ടുനടക്കുന്ന, നമ്മളെ മുന്നോട്ടു പോകാൻ അനുവദിക്കാത്ത ചില ഉരുക്ക് ചങ്ങലകൾ. മടി, എന്തിനും തിടുക്കം കാണിക്കൽ, നുണ പറയുക, എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റം മാത്രം കണ്ടെത്തുക, അനിയന്ത്രിതമായ ആഗ്രഹങ്ങൾ, മറ്റുള്ളവരോട് ക്രൂരമായി പെരുമാറുക. ഇവയൊക്കെ ഒറ്റയ്ക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായി തോന്നാം. പക്ഷെ ഇതെല്ലാം ചേരുമ്പോൾ നമ്മൾ സ്വയം നിർമ്മിച്ച ഒരു തടവറയിൽ അകപ്പെട്ടുപോകും. മടിയെക്കുറിച്ചുള്ള ഈ ഉപമ എന്ത് മനോഹരമാണെന്ന് നോക്കൂ. അതൊരു നിഷ്ക്രിയമായ അവസ്ഥ മാത്രമല്ല, അത് നമ്മുടെ ഉള്ളിലെ അനന്തമായ കഴിവുകളെ, ആ സാധ്യതകളെ വേരോടെ വെട്ടിമാറ്റുന്ന ഒരു മൂർച്ചേറിയ വാളാണ്. നമ്മളുടെ സമയവും കഴിവും നമ്മൾ തന്നെ നശിപ്പിക്കുന്നൊരു പ്രവൃത്തിയാണത്. യഥാർത്ഥത്തിൽ വേഗത വരുന്നത് ഭ്രാന്തമായ തിടുക്കത്തിൽ നിന്നല്ല, മറിച്ച് ക്ഷമയോടെ ചിട്ടയോടെ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നാണ്. തിടുക്കം കാണിക്കുന്ന മനസ്സ് വീണ്ടും വീണ്ടും തെറ്റുകൾ വരുത്തി സമയം കളയുമ്പോൾ ക്ഷമയുള്ള മനസ്സ് ഓരോ ചുവടും ഉറപ്പോടെ വെച്ച് മുന്നോട്ടു പോയി ഒടുവിൽ ലക്ഷ്യത്തിലെത്തുന്നു. ഒരു നിമിഷം നിൽക്കൂ. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ഒന്നിച്ചു വെച്ച് നോക്കുമ്പോൾ ഒരു സത്യം നമുക്ക് മുന്നിൽ വളരെ വ്യക്തമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം പുറത്തല്ല, നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മൾ തന്നെയാണ്. പക്ഷേ ഒന്ന് നിൽക്കൂ, ഇതിന് പ്രതീക്ഷ നൽകുന്ന ഒരു മറുവശം കൂടിയുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ ഉള്ളിലാണെങ്കിൽ അതിനെ തോൽപ്പിക്കാൻ കഴിവുള്ള ഏറ്റവും വലിയ ഹീറോയും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. പ്രശ്നം ഉള്ളിലാണെങ്കിൽ അതിന്റെ പരിഹാരവും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോ ഈ തിരിച്ചറിവിനെ എങ്ങനെ ഒരു യഥാർത്ഥ ശക്തിയാക്കി മാറ്റാം? എങ്ങനെ നമ്മുടെ വിധിയുടെ ശില്പികളാകാം? അതിനുള്ള പ്രായോഗികമായ വഴികളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. മാറ്റത്തിലേക്കുള്ള ഈ 4 സ്റ്റെപ്പുകൾ ശ്രദ്ധിച്ചു കേൾക്കൂ. ഒന്നാമതായി, ഭയമില്ലാതെ ധൈര്യത്തോടെ ഉള്ളിലേക്ക് നോക്കുക. രണ്ടാമതായി, കണ്ടെത്തുന്ന തെറ്റുകളെ ഈഗോ ഇല്ലാതെ അംഗീകരിക്കുക. മൂന്നാമതായി, ക്ഷമയോടെ ഓരോ ദുശീലങ്ങളെയായി ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് മാറില്ല. അവസാനമായി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒഴിവാക്കിയ ദുശീലത്തിന്റെ സ്ഥാനത്ത് നല്ല ശീലങ്ങളും സദ്ഗുണങ്ങളും ബോധപൂർവം വളർത്തിയെടുക്കുക.
റാൽഫ് വാൾഡോ എമേഴ്സന്റെ ഈ വാക്കുകൾ ആത്മനിയന്ത്രണത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തെയാണ് കാണിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ സമാധാനം അത്ര ശക്തമാണെങ്കിൽ പുറത്തെ സാഹചര്യം ഒരു നരകം പോലെയാണെങ്കിൽ പോലും അതിനെ നമുക്ക് ഒരു സ്വർഗമാക്കി മാറ്റാൻ കഴിയും. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം.
അതുകൊണ്ടൊന്നോർക്കുക, ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം മറ്റാരോടുമല്ല, നമ്മളോട് തന്നെയാണ്. ആ യുദ്ധത്തിൽ നമ്മുടെ ദൗർബല്യങ്ങളെ അതിജീവിച്ച് വിജയിക്കുന്നതാണ് യഥാർത്ഥ വിജയം. കരുത്തിലേക്കുള്ള നിങ്ങളുടെ ആ മഹത്തായ യാത്ര ഈ നിമിഷം തന്നെ ആരംഭിക്കട്ടെ.